Shiva Prasadam Jyothisham എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോട് പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ചിങ്ങം വരികയാണല്ലോ. അപ്പം ചിങ്ങമാസത്തിൽ നമ്മുടെ മേടക്കൂറുകാരായ നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതായത് മേടക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രമാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ വളരെയധികം നല്ലൊരു സമയം ആണ് ചിങ്ങമാസത്തോടെ വന്നു ചേരാൻ പോകുന്നത്. അതായത് ഇവർക്ക് എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ ഇവരെ തേടി എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് നല്ലൊരു ജോലിയോ അതുപോലെ തന്നെ ഇവർക്ക് ഒരു വീട് വയ്ക്കുന്നതിനോ അല്ലെ വീട് പുതുക്കി പണിയുന്നതിനോ ഒക്കെ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവരെന്തെങ്കിലും ടെസ്റ്റുകളോ കാര്യങ്ങളോ ഒക്കെ എഴുതിയിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്നെങ്കിൽ, PSC ടെസ്റ്റൊക്കെ എഴുതിയിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് ഇവർക്ക് ഉറപ്പായിട്ടും വരുന്നതായിരിക്കും. അതായത് എല്ലാ തരത്തിലും ഒരു സൗഭാഗ്യമാണ് ഈ കൊല്ലവർഷം ഇവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് വീട്ടിൽ മംഗളകർമ്മങ്ങളൊക്കെ നടത്താനും അതുപോലെ സൽസന്താന യോഗങ്ങൾക്കും ഒക്കെയുള്ളൊരു ഭാഗ്യം ഇവരിൽ വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനും നല്ല ജോലി ഒക്കെ ലഭിക്കാനും ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. അതുപോലെ ജോലിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നവർക്ക് പ്രമോഷനൊക്കെ ഇവർ തന്നെ അറിയാതെ പെട്ടെന്ന് തന്നെ ഓട്ടോമാറ്റിക്കലി പെട്ടെന്ന് തന്നെ ഇവരുടെ ഒരു ഭാഗ്യം കൊണ്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ വിദേശത്ത് നിന്നുകൊണ്ട് തന്നെ ഇവർക്ക് മറ്റ് സ്ഥാപനങ്ങൾ, അതായത് ഇപ്പോൾ അവരൊരു തൊഴിൽ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കുറേ കൂടെ സാലറി കൂടുതൽ കിട്ടുന്ന മറ്റൊരു സ്ഥാപനത്തിലോട്ട് ഇവർക്ക് ജോലി കിട്ടുന്നതിനും ഒക്കെ നല്ലൊരു സമയമാണ്. അതുപോലെ കലാ സാംസ്കാരിക മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അവർക്ക് നല്ലൊരു സമയമായിരിക്കും. അതായത് എല്ലാ തരത്തിലുമുള്ള സൗഭാഗ്യങ്ങൾ ഇവർക്കും ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് അതായത് ചിലവ് അല്പം കൂടുതലായിരിക്കും ഈ മാസം. അതായത് ചിലവ് കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ വരവിനേക്കാൾ അല്പം കൂടുതലായിട്ട് വരുന്ന ഒരു മാസമായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവർ ശ്രദ്ധിച്ച് ചിലവ് നടത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ അവർക്ക് അതായത് പണത്തിൻ്റെ കാര്യത്തിൽ അല്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പണമൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കാൻ നോക്കുക. അതുപോലെ നമ്മൾ റിയൽ എസ്റ്റേറ്റൊക്കെ നടത്തുന്നവരും പല കാര്യങ്ങളിലും ഒന്ന് ശ്രദ്ധ വയ്ക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ വാഹന കച്ചവടക്കാർ വാഹനങ്ങൾ സെയിലൊക്കെ ചെയ്യുമ്പോൾ ആ കാര്യങ്ങളിൽ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ധനപരമായ എല്ലാ കാര്യത്തിലും ഒരു പ്രത്യേക ശ്രദ്ധ വേണം. അതായത് ഇച്ചിരി ധനനഷ്ടമൊക്കെ ഉണ്ടാകാൻ ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഗണപതിക്ക് ഇവർ പ്രത്യേകം വഴിപാട് നടത്തേണ്ടതാണ്. അതായത് ഗണപതി ഭഗവാന് ഒരു ഗണപതി ഹോമം ഇവർ ഉറപ്പായും ചെയ്യണം. അതുപോലെ തന്നെ ശിവഭഗവാന് ജലധാര നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ അടുത്ത് ദേവീ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ പോയി തൊഴുന്നതും വളരെ ഉത്തമമായിരിക്കും. അപ്പം പൊതുവേ ഇവർക്ക് അനുകൂലമായൊരു സമയമാണ്. അപ്പം പണപരമായ കാര്യത്തിൽ മാത്രമേ ഇവർ അല്പം എല്ലാ കാര്യത്തിലും ഒന്ന് ശ്രദ്ധ പ്രത്യേകം ഒന്ന് കൊടുക്കുക. എല്ലാ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാ തരത്തിലുമുള്ള സൗഭാഗ്യങ്ങൾ ഇവർക്കുണ്ടാകുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ.